കാരണം മരിച്ചൊരു വാപ്പ ആദ്യം പറയേണ്ടത് എന്താ മുൻപ് ഞാൻ മരിച്ചിട്ട് എനിക്ക് കടണ്ട എന്റെ അനന്തര സ്വത്ത് വിറ്റിട്ട് അത് വീട്ടീറ്റ് നിങ്ങൾ വാക്കി വീതിച്ചാ മതി അതാ തെളിവ് നിങ്ങൾ ഹദീസ് പരിശോധിച്ചോ നിങ്ങൾ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചോ മരിച്ച വാപ്പാക്ക് കടണ്ടെങ്കിലേ അത് ആദ്യം ആദ്യങ്ങൾ വാപ്പാന്റെ സ്വത്ത് വിറ്റോ വിറ്റിട്ടും വാപ്പാന്റെ കടം തകയുന്നില്ലേ വാപ്പാന്റെ ആഹാരം രക്ഷപ്പെടാൻ വേണ്ടി മക്കളെ നിങ്ങൾ കൂടെ കൂട്ടിക്കോ എങ്കിൽ വാപ്പാക്ക കവറിൽ പടച്ചോൻ തൊലിയുടെ ഉള്ളിലുള്ള മാംസത്തിന്റെ തളപ്പ് കുറച്ചു കൊടുക്കും അല്ല കടം വീട്ടാതെ എഴുതി വെക്കാതെ കടം വാങ്ങിയോനെ ബുദ്ധിമുട്ടിച്ച് നീട്ടി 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 ചോദിച്ച് അവസാനം ചോദിച്ചവനോട് കുറ്റമായി അങ്ങനെ ബാധ്യതകൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ടാ മരിക്കുന്നതെങ്കിലേ ഇന്നാ കടബാധ്യതകൾ കൊടുത്തതിന്റെ പേരിൽ ആ കുടുംബം തെറ്റുന്നു എത്ര പേരാണെന്നറിയോ നാട്ടുകാരെ പൈസ കൊണ്ടുപോയി തിന്നണു എത്ര മനുഷ്യന്മാരാണെന്നറിയോ സുഹൃത്തിന്റെ പൈസ കൊണ്ടുപോയി കുടുംബം നോക്കുന്നു ഇന്ന് പൊതുവേ ഉള്ള ഒരു ധാരണ എന്താണെന്ന് അറിയാവോ അവധി മൂന്നു മാസം പറഞ്ഞു ആറുമാസായി പത്ത് ആസായി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓനോട് റോഡ് സൈമല്ലേ നമുക്കൊരു കണക്കില്ലായിനോ ഉടനോ തിരിഞ്ഞു നിട്ട് അറിയും ഞാനായിട്ടും പോകുന്നില്ല ചങ്ങായി ഉള്ളപ്പം അങ്ങോട്ട് തരും കൊടുത്ത കുറ്റാപ്പോ എന്നിട്ട് അവനാന്റെ കുടുംബം നോക്കാൻ ആരാന്റെ വേർപ്പ് തുള്ളി കൊണ്ട് നോക്കുന്നവരുണ്ട് തിരുപ്പന്മാര് അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുത്ത് ഇവിടുന്ന് വാങ്ങി ആടെ കൊടുത്ത് അവിടെ വാങ്ങി ഇവിടെ കൊടുത്ത് അമ്മായിന്റെ പാതസരം വടയം വെച്ച് ആടെ കൊടുത്ത് അതെടുത്തിട്ട് എളയമന്റെ താലി അല്ലെങ്കിലും മഹർ വാങ്ങി ഇവിടെ വിടവെച്ച് അള്ള ചോദിച്ചൊരു ചോദ്യം ഉണ്ട് പുലമാക്കൾ പറഞ്ഞൊരു വാക്കുണ്ട് ആരാന്റെ മോൾ പല്ലിനേക്കാൻ നല്ലത് അവനാൻ്റെ മോണെയാണ് പാട്ടിണി കിടക്കേണ്ടി വന്നാലും ബാധ്യതകൾ വെച്ച് മരിച്ചു പോരുത് ഇത് സാമ്പത്തിക രംഗത്ത് കടമേഖലയിൽ മാത്രമല്ല കൂട്ടുകക്ഷി ബിസിനസിന്റെ രംഗത്തുണ്ട് നേരെ ഓനൊരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങും നാടൊട്ടുക്കുവാൻ അങ്ങോട്ട് പരസ്യം കൊടുക്കും വേണ്ടപ്പെട്ട പൈസക്കാരായ കുടുംബക്കാരെ എളാപ്പാരോടൊക്കെ പറയും ഞാനേ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി ഞാൻ നടത്തിക്കോളും മാസങ്ങൾക്ക് ഞാൻ ലാഭം തരും സ്വന്തം ചോരയാണല്ലോ എന്ന് കരുതിയിട്ടാപ്പാർ പൈസ ഉണ്ടിടും നോക്കണ്ട പറഞ്ഞത് പറഞ്ഞതുകൊണ്ട് കോടെ കയ്യെടുത്തൂല്ല അഞ്ചു മാസം കഴിഞ്ഞു ആറു മാസം കഴിഞ്ഞ് കൊല്ലം ഒന്നു കഴിഞ്ഞ് ലാഭവും ഇല്ല മിച്ചവുമില്ല അവസാനം ചോദ്യം ചോദിച്ചപ്പോഴേക്കും കുറ്റായി ഇന്ത്യ അളിയാക്ക കണക്ക് കഴിച്ചാന്ന് അവസാനം കുടുംബം പിണങ്ങി ആരാന്റെ ഹക്കിന്റെ മുതൽ ഗുണ്ടടക്കുന്നവനുണ്ട് അവസാനം മധ്യസ്ഥന്മാര് പറഞ്ഞപ്പോ പറഞ്ഞു കച്ചവടം പൊളിഞ്ഞതാ ആരിത് പൊളിഞ്ഞു കൂടെ പൈസ ഇറക്കിയോ കുടുംബക്കാരൻറെ പൊളിഞ്ഞു നടത്തിയോനി ഇപ്പോഴും ആ പൈസ കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കുടുംബവും മക്കളും തീറ്റിക്കുന്നത് ഹക്കല്ലാത്ത മുതലാ അത് കണക്ക് പറഞ്ഞ് അതിലിട്ട് കല്ല് പുറത്തേക്കിട്ട് കെട്ടിയ പറമ്പായാലും ശരി ഒരു ഉറുപ്പിയനെ കൂട്ടിക്കൊണ്ടു വന്ന് ചതിച്ചിട്ടുണ്ടാക്കിയ മുതലാണെങ്കിലും ശരി കടം വാങ്ങിക്കൊണ്ടു മക്കളെ സപ്രമഞ്ചക്കട്ടിൽ കൊട്ടാരത്തിൽ നോക്കി ടൂർ നടത്തിയാലും ശരി ആരാന്റെ മുതൽ കൊണ്ട് വെച്ചിട്ട് ഹക്കല്ലാത്ത മുതലുകൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു വക്ത പടച്ചോന്റെ അടുത്തേക്ക് എത്തുന്ന എന്ന് മാത്രമല്ല മരിച്ചു കഴിഞ്ഞ പടച്ചോന്റെ കബറിൽ തൊലിന്റെ അടിയിലുള്ള മാംസം മാംസങ്ങനെ നബി തങ്ങൾ അതുകൊണ്ട് എഴുതി വെച്ചോളൂ പാപ്പാരോട് തമാശല്ലേ പറയണ് എഴുതി വെച്ചോളു നോട്ട് പുസ്തകം വാങ്ങിക്കോളൂ ബാധ്യത ബാധ്യതയാ കണക്ക് കണക്കാ ഹക്ക് ഹക്ക ഇന്നാ രംഗത്തൊക്കെ ആൾക്കാർ കള്ളത്തൻ കാണിച്ചോണ്ടിരിക്കുക ആള് ഭയങ്കര ദീനിയായിരിക്കും അപ്പൊ അങ്ങനെയാ അതാ ഞാൻ പറഞ്ഞ് നാട്ടുകാരെ കാണിക്കാൻ നല്ല ദീനിയായിരിക്കും ആൾക്കാർക്ക് പറ്റിക്കാനുള്ള ഒരു ഒരടയാളായി മാറിക്കൊണ്ടിരിക്കുക ദീനി കോലങ്ങളും ദീനി ചിഹ്നങ്ങളും ഒക്കെ ആ മിമ്പർ ഉപയോഗിച്ച് എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും മുജാഹുദികൾക്ക് അതിൽ പറ്റൂല അല്ലെങ്കിലും കുത്തുപറിയുന്നവർക്കൊന്നും അതിന് പറ്റൂല എന്നായിരുന്നു കുറച്ച് ധാരണ അല്ലാണ്ട് മിമ്പർ ഉപയോഗിച്ചിട്ടൊക്കെ പൈസ ഉണ്ടാക്കുന്ന പോലുണ്ട് ഞാനിതാ കഴിഞ്ഞ റമാനിലും കണ്ട് കോഴിക്കോട് ഒരു ചുമരമല് മദീനയിലേക്ക് ഒരു കോടി സ്വലാത്ത് ഒരു നൂറ് റുപ്യത് ഏത് ആ കൊണ്ടോകാന്ന് ചോദിച്ചാൽ അള്ളാഹു ആയാലോ ഇതേപോലെ ആളുകൾക്ക് എന്തറിയാൻ പറ്റും ഞാൻ നിങ്ങളോട് പറയാം ഞാൻ ഞാൻ ഏകദേശം ഹരിയാനയിൽ നിന്നും നൂറ് പോത്തിനെ വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ട് ഹലാലായ ബിസിനസ്സാണ് പോത്തിനെ കൊണ്ടുവന്ന് ഞാൻ വളർത്തി പുല്ലുകൊടുത്ത് കറന്ന് പാല് വെക്കും പാലിന് നല്ല ഡിമാൻഡാ പിന്നെ അതിൻ്റെ ഇറച്ചി മൂത്ത് കഴിഞ്ഞാൽ ഞാൻ വിൽക്കും ഇറച്ചിക്കും ഡിമാൻഡാ കാഷ്ടിച്ച ചാണകത്തിനും ഡിമാൻഡാ ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് വർണ്ണിക്കും അതിപ്പോ ഒരു മൊലവിയും കൂടിയാണെങ്കിൽ ഓടികൾ കിട്ടുകയും ചെയ്യും അവസാനം ഹലാലായ രൂപത്തിൽ ഒരു പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാങ്കിലുള്ളതൊക്കെ എടുത്തുണ്ടോന്ന് ടീ മനുഷ്യന്റെ കൈമ കൊടുക്കും ഈ നടത്തുന്ന വ്യക്തി ആരാ ഒരു പോത്തിന്റെ കയറ് ആയുസ് പിടിക്കാത്തവന ഒരു പോത്തിനെപ്പോഴാണ് മേറ്റ് ചെയ്യേണ്ടത് എണചേർക്കേണ്ടിയത് അറിഞ്ഞൂടാത്തോനാ ഒരു പോത്തിന് ഏതൊക്കെ സമയത്താ കൊടുക്കേണ്ടത് ഇത് അറിഞ്ഞുകൂടാത്തവൻ ജനങ്ങളെ പറ്റിക്കാൻ കണ്ടൊരു ഏതാ ബിസിനസ് ആളെ പൈസ വാങ്ങിയിട്ട് അന്യാധീനപ്പെടുത്തിയാലുണ്ടല്ലോ അതുകൊണ്ട് നിങ്ങൾ എത്ര ഭംഗിയിൽ ജീവിക്കാൻ നോക്കിയാലും എനിക്ക് കേസില്ലാത്ത ഇത് രാജ്യത്ത് പോയി നിങ്ങൾ പാർത്താലും ശരി നാളെ പടച്ച മണ്ണിന്റെ അടി കിടക്കുമ്പം ഒരു ഉറപ്പ്യങ്ങൾ തിരിഞ്ഞുകുത്തും ആളിക്കത്തും അല്ലാൻ്റെ ദുനിയാവ് എന്ന് പറഞ്ഞാലേ നമുക്ക് തോന്നിയ മാതിരി ജീവിക്കാനുള്ളതല്ല ഇന്ന് ബന്ധം അകലാനുള്ള കാരണം അതൊക്കെയാ കുടുംബത്തിൽ അങ്ങനെയൊക്കെയാ അതുകൊണ്ട് ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ നന്നാക്കണം നമ്മൾ കുറച്ച് തോറ്റിട്ടാണെങ്കിലും പകരത്തിന് പകരം വിചാരിക്കരുത് ഞാൻ അങ്ങോട്ട് ചിരിച്ചതിന് എനിക്ക് ഇങ്ങോട്ട് ചിരി കിട്ടണം എന്ന് വിചാരിച്ചാൽ അവിടെ നമ്മൾ പെട്ടെന്ന് അസ്വസ്ഥരാകും ഉദാഹരണമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട് അൻസാരിനെ ഞാൻ കയറി വരുമ്പോൾ അൻസാരി അൻസാരിനോട് മിണ്ടിയില്ല ഞാൻ മുഖത്തേക്കൊക്കെ ഒന്ന് ചിരിച്ചു അൻസാരി മിണ്ടണില്ല ഞാൻ സ്റ്റേജുമ്മലേക്ക് കയറുമ്പോൾ അൻസാരി ഒന്നുകൂടിയും കണ്ട് ഞാൻ ഒന്നുകൂടിയും ചിരിച്ചു അൻസാരി ഭയങ്കര ഗൗരവത്തിൽ അവസാന പ്ലാ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോകാൻ നേരത്ത് റോട്ടുമ്മൽ വെച്ചിട്ട് അൻസാരി എന്നാ ശരിട്ടോ ഞാൻ വല്ലാണ്ടും ചിരിക്കൂ രണ്ട് തവണ ഞാൻ ചിരിച്ചിട്ട് ചിരിക്കാത്തതിനോട് ഞാൻ ചിരിക്കൂല എന്ന് തീരുമാനിക്കുന്നത് ഇസ്ലാമല്ല ഞാൻ ചിരിച്ചത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച പുഞ്ചിരി എന്ന സ്വതക്കയാണെങ്കിൽ ഞാൻ ചിരിച്ചതും ഞാൻ ചെയ്തതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ ക്ഷമിച്ചതും ഞാൻ തോറ്റതും അള്ളാക്ക് വേണ്ടിയാ അങ്ങനെ ഒരു ചിന്തകൾ മനസ്സിൽ വെച്ച് നോക്കി ഒരാളെ മുൻപിൽ നിങ്ങൾ ചെറുതാകുകയില്ല അത് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്കൊരു മനസാക്ഷി കുത്തുണ്ടാകുകയില്ല നമുക്ക് നിലയും വിലയും വേണ്ടത് കുടുംബത്തിലാ നാട്ടുകാരെ മനസ്സിലല്ല നാട്ടുകാരെ മനസ്സിൽ നമ്മൾ വലിയ മുത്തക്കിയെന്ന് പേരുണ്ടെങ്കിൽ നന്മണ്ടപ്പള്ളിയിൽ നാല് നിലയും തറയും ഞാൻ മയ്യത്ത് സ്കരിക്കുമ്പോ പക്ഷേ ബേക്കുന്ന ആൾക്കാർ പറയും എന്തായിരിക്കും അറിയാവോ അല്ലാത്തൊരു മനുഷ്യനുട്ടോ ആയ കാലത്ത് പങ്ങന്മാർക്കെതിരെ കേസ് കൊടുത്ത് ആങ്ങളെന്നനെ ജയിലിൽ കയറ്റി ഒരു മനുഷ്യൻ ഒരു ഗുണവും ചെയ്യാണ്ട് എല്ലാ പ്രശ്നവും ഉണ്ടാക്കി മോത്തോട് നോക്കാണ്ട് ഒരു മനുഷ്യനോട് നല്ല സ്വഭാവം കാണിക്കാണ്ട് ഇപ്പൊ പോന്നത് കണ്ടോ എന്തേതാപ്പൊ കൊണ്ടുപോയത് അവനോട് എന്ന് ചോദിപ്പിക്കുന്ന ഒരു മരണമല്ല എനിക്കിങ്ങും വേണ്ട അറിയാത്തൊരു മനുഷ്യൻ നമ്മക്കേണ്ടി ദ്വാരക്കണം കുടുംബത്തില് നമ്മളായിട്ട് എത്ര ബന്ധം അല്ലാത്തൊരുത്ത നമുക്ക് വേണ്ടി ദ്വാരക്കണം നമ്മളെ ബന്ധത്തില് ഞാനൊരു ചരിത്രം പറഞ്ഞരാ ഞാനൊരു ദിവസം എൻ്റെ നാടിൻ്റെ തൊട്ടടുത്തുള്ള മഹലിൽ ഒരു മയ്യത്ത് മയ്യത്തിസ്കരിക്കാൻ പോയി ആ മയ്യത്ത് നിസ്കരിക്കുന്നത് സുബിഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് മയ്യത്ത് മയ്യത്തിസ്കാരം ഏഷം വെളു ഒരു വെളിച്ചം വന്നിട്ട് എന്നാണ് പറഞ്ഞത് ആറര മണിക്കൊക്കെ ഞാൻ ആ മയ്യത്ത് മയ്യത്തിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തി സുബിഹിക്ക് നാലേ അൻപതിനങ്ങാണെന്ന നിസ്കാരം ഞാൻ നോക്കുമ്പം ആ പള്ളിയിൽ കാസർകോടിൻ്റെ അടുത്ത കുമ്പള എന്ന പ്രദേശത്തുള്ള ഒരു വാപ്പ ഒരു ഒരു പ്രായമുള്ള ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സുള്ള ഒരു കാക്കണ്ട് ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു എങ്ങനെ ഇവിടെ എത്തി ഞാനൊരിക്കൽ കുമ്പളയിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ പോയപ്പോ അദ്ദേഹത്തെ പരിചയമുണ്ട് ഞാൻ അത്ഭുതത്തോട് ചോദിച്ചു നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി അപ്പൊ പറഞ്ഞു ഞാൻ മയ്യത്തെസ്കരിക്കാൻ വന്നതാ ഞാൻ പറഞ്ഞു ഇന്നലെ ഇഷായിന് ശേഷമാണ് അദ്ദേഹം മരിക്കണത് ഇഷായു ശേഷം മരിച്ച അദ്ദേഹത്തിന്റെ മയത്ത് സ്കരിക്കാൻ നാലരക്കെങ്ങൾ നന്മണ്ടക്കടുത്തുള്ള പള്ളിയിൽ എന്ന് എത്തിക്കുന്നറിഞ്ഞ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു ഇഷായു ശേഷം മരിച്ച വിവരം അറിഞ്ഞത് ഞാൻ ഒമ്പത് മണിക്ക പതിനൊന്ന് അൻ പതിനൊന്ന് ഇരുപതിനാണ് മംഗലാപുരത്തുനിന്ന് ട്രെയിന് ഞാൻ വേഗൻ്റെ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് ട്രെയിനിൽ കയറി മൂന്ന് പത്തിന് ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി നാല് പത്താകുമ്പോഴേക്കും ഓട്ടോറിക്ഷയും വിളിച്ച് ഞാൻ ഈ പള്ളിയിലെത്തി ഞാൻ ചോദിച്ചു നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ ഇത്രയൊക്കെ വരണമെങ്കിൽ ഏത് പരപ്പനങ്ങാടി മയ്യത്തുണ്ട് കേട്ടാ അവിടുന്ന് പോകാത്ത മനുഷ്യരുള്ള കാലത്ത് കുമ്പളേന്ന് വരിക ഞാൻ ചോദിച്ചു നിങ്ങൾ തമ്മിലുള്ള ബന്ധം രക്തബന്ധാണോ കുടുംബാണോ എന്താ അദ്ദേഹം പറഞ്ഞു ഏഹ് അങ്ങനൊന്നുമില്ല എന്നാലും പറ എന്ന് അറിയാനുള്ള ആകാംക്ഷയെ ചോദിച്ചതാന്ന് എന്നോട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ ഹജ്ജിന് പോയിട്ടുണ്ട് അന്ന് ജംറയിൽ കല്ലെറിയുന്ന ആദ്യത്തെ ദിവസം തിക്കിലും തിരക്കിലും പെട്ടി ഞാനെല്ലാം കൂടി അങ്ങോട്ട് ശ്വാസം മുട്ടി ഇല്ലാണ്ടായി പോയി ഇനി അങ്ങോട്ടുള്ള രണ്ടു ദിവസത്തേറി എനിക്ക് പറ്റൂലല്ലോ റബ്ബേ എന്നുള്ള കണ്ണീരിൽ ഞാൻ നിൽക്കണമ്പോ ഒരു പരിചയമില്ലാത്ത ഈ മനുഷ്യൻ മലയാളിയാന്ന് ബോധ്യപ്പെട്ടപ്പോ എന്നെ കൈയ്യോണ്ട് ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു പിന്നെ അങ്ങോട്ട് പതിനെട്ട് ദിവസം രണ്ടു ദിവസത്തെ ജംറയിലെ കല്ലേറടക്കം എന്നെ ഒരു പൈതലിനെ പോലെ കുണ്ടടന്ന മനുഷ്യനാ കിടക്കണേ ആ മനുഷ്യന് ഞാൻ സ്കരിക്കാൻ വന്നില്ലേ പിന്നെ ഞാൻ ആർക്കാണ് നിസ്കരിക്കാന്ന് മയ്യത്ത് സ്കരിക്കാൻ വരേണ്ടതേ നാട്ടിലുള്ള കുറെ നമ്മളെ എങ്ങനെ വരാതിരിക്കുമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെങ്കിലൊക്കെ വന്നിട്ടൊന്ന് നിസ്കരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് പിന്നെ അയ്യഅള്ള സബ്യത്തല്ല്മ കൈമലേക്ക് ഒക്കെ ഇടുന്നു കയ്യാലെ സമാധാനം എന്നുള്ള കോലത്തിൽ നിൽക്കുന്നവർ അല്ലവരണ്ടേ മനസ്സറിഞ്ഞറിയുന്നവർ അറിയാത്തവര് പ്രാർത്ഥിക്കണം അറിയാത്തവർ നമുക്ക് വേണ്ടി പഠിച്ചനോട് അയ്യണം അതിനെന്ത് വേണം നമുക്ക് കുടുംബത്തിൽ ഒരു വില ഉണ്ടാവണം കുടുംബത്തിൽ ഒരു സ്ഥാനം ഉണ്ടാവണം മഹാനായ ഫാത്തിമ ഫാത്തിമാർ അള്ളാ തലഹയും അലിബിൻ അബി താലിബും തമ്മിലുള്ള ഒരു കഥ പറയാറുണ്ട് ഫാത്തിമ ഫാത്തിമാർ അള്ളാ തലഹ അലിബിൻ അബി താലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും നിങ്ങൾ കേട്ട കഥയാ ഒരിക്ക കൂടി പറയാ തലവെച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫാത്തിമ ബിബി ചോദിക്കുന്നുണ്ട് അലി ഞാൻ മരിച്ചു വേറെ കല്യാണം കഴിക്കുവോ അലി റതിയിൽ നിന്നു പെട്ടെന്ന് അങ്ങ് സങ്കടപ്പെട്ടു എന്നിട്ട് ചോദിക്കൂ എന്ത് ചോദ്യ ഫാത്തിമ ഫാത്തിമ ബീബി ചോദിക്കും പറ അലി ഞാൻ മരിച്ചങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ അലീബ് നബീ ത്ത് അലീബ് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഫാത്തിമ ബീബി പറയുന്നുണ്ട് അലി ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടണ കേട്ടോ കെട്ടേണ്ടത് ആരാന്നറിയോ അലി പറഞ്ഞു തീരുന്നതിൻ്റെ ഇടയ്ക്ക് അലീന്റെ കഴുത്തൊക്കൂടെ അങ്ങനെ കൈയിട്ട് അലീന്റെ ആ മുടി നിറഞ്ഞ കവളത്തൊരു ഉമ്മ കൊടുത്ത് പതുക്ക ഫാത്തിമ ബിവി പറയുന്നുണ്ട് അലി ഞാൻ മരിച്ച പിന്നെ കല്യാണം കഴിക്കേണ്ടത് എന്റെ മൂത്ത സൈനബയുടെ മകൾ ഉമാമനെ ആയിരിക്കണം പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമിന്റെ ആദ്യ മകൾ സൈനബ ബിവി രണ്ടാമത്തത് റുഫിയ മൂന്നാമത്തത് ഉമ്മക്കുൽസു നാലാമത്തത് ഫാത്തിമ ബിവി ഇതിൽ ഫാത്തിമ ബിവി പറയാണ് അലി ഞാൻ മരിച്ച അങ്ങൾ കല്യാണം കഴിക്കേണ്ടത് എന്റെ മൂത്ത ഏട്ടത്തി സൈനബയുടെ മകൾ ഉമാമ റതി അള്ളാഹു അൻഹാനെ ആവണം നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാലോചിച്ചോളിട്ടോ ഏകദേശങ്ങൾ മരണത്തിലേക്ക് ചെല്ലുകയാണ് ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിച്ചെന്ന് പിയാപ്പനെ അടുത്ത് വിളിച്ചിട്ട് പറയും ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കെട്ടുവോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്ക എന്റെ മൂത്ത പെണ്ണ് തങ്ങളുടെ മോളെ എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചാൽ മതി ഇത് കേട്ട അലി റദിയൻ പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിക്കുന്നുണ്ട് എന്ത് വർത്താനാ ഫാത്തിമ ഫാത്തിമ ബീവി അലിയുടെ കണ്ണീര് തുടച്ചിട്ട് പറയും കെട്ടണേ അലിയേ ഞാൻ മരിച്ച ഞങ്ങൾ ഉമാമനെ തന്നെ കെട്ടണേ അലിയേ എന്തുകൊണ്ടാന്നറിയോ അലി നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യൻ നിന്റെ കുടുംബത്തൊന്ന് പുറത്തു പോകാൻ പാടില്ല നിങ്ങളെപ്പോലെ കുടുംബം സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലെ ഭാര്യയെ ബഹുമാനിക്കുന്ന നിങ്ങളെപ്പോലെ മക്കളെ ആദരിക്കുന്ന നിങ്ങളെപ്പോലെ ബന്ധം ചേർക്കുന്ന ഒരു നല്ല മനുഷ്യൻ എന്നും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാവണം അലി അതുകൊണ്ട് നിങ്ങൾ വേറെ പോയി കെട്ടരുതേ അലി വേറെ ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് കെട്ടിയ നിങ്ങൾ അങ്ങോട്ടായി പോവും അത് ഉണ്ടാവല്ലേ അലിയെ ഞാൻ മരിച്ച അങ്ങൾ കെട്ടേണ്ടത് ഉമാമനെയാവണം ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമ ബീവി മരണപ്പെടുന്നുണ്ട് പിന്നീട് മാസങ്ങൾക്ക് ശേഷം അലി റതി അള്ളാന്റെ കല്യാണം കഴിക്കുന്നത് ആരാന്നറിയോ ഇതേ ഉമാ റതി അള്ളാഹു തന്നെയാണ് നിങ്ങൾ ഇന്ന് വീട്ടിച്ചെല്ല പെണ്ണുങ്ങളെ മടിയിൽ തലവെച്ച് പിയാപ്പിളാരി കടക്കുക അല്ലെങ്കിൽ നിങ്ങളെ ഓരോ മുപ്പരപ്പിടിച്ച് കടത്തുക എന്നിട്ട് ചോദിക്കുക അല്ലേ ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടുവോ ചിലപ്പോ മുഖത്തേക്ക് ഒക്കിയിട്ട് ഒക്കെ പറഞ്ഞെങ്കിലും ശരി രണ്ടാമത് ചോ പറയുന്നത് എന്തായിരിക്കും കെട്ടിക്കോളേണ്ടിട്ടോ ഞാൻ അല്ലെങ്കിൽ പിന്നെ ഒരു പെണ്ണുങ്ങളൊക്കെ നിർബന്ധമാക്കും പിന്നെ ഒരു കാര്യം മേലാൽ ഇഞ്ച കുടുംബത്തിൽ നിന്ന് കെട്ടരുത് ഞാൻ അനുഭവിക്കേണ്ടതോ അനുഭവിച്ചു നിങ്ങൾ വേറെ എവിടെയും പോയി കെട്ടിക്കോളേണ്ടി ഇനി അഥവാ മൂപ്പത്തി ഉറപ്പൊക്കെ പറഞ്ഞു നമ്മളിങ്ങനെ മനസ്സിലുള്ള മുഖത്തേക്ക് ഒക്കെ നിങ്ങൾ ഇന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടൂലേ നോക്കുമ്പോ ആണുങ്ങൾ എന്തായിരിക്കും പറയാ ഇനിയും ഇപ്പൊ എന്റെ കുടുംബത്തിൽ തന്നെയോ സുഖാനല്ല എന്നെ തന്നെയാണ് എങ്ങനെയൊക്കെ കൊണ്ടുപോടുന്നതാ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് വില ഉണ്ടാവേണ്ടത് അവന്റെ ഇൻഡിവിജ്വൽ ഫാമിലിയിലാ അവന്റെ കുടുംബത്തിലും അവന്റെ വില നമുക്ക് വിലയും നിലയും സ്ഥാനവും ബഹുമാനവും ഒക്കെ കിട്ടേണ്ടത് എനിക്ക് ഇങ്ങനെ നാട്ടുകാർ താനൂരിക്കാർ എത്ര വിവരം തന്നാലും വില തന്നാലും ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ പഹയം വന്നു എന്ന് പറയുന്ന പെണ്ണാണെങ്കിൽ എനിക്ക് ഒരു വിലയില്ല ലോകത്ത് ഞാൻ എത്ര മനോഹരമായി പ്രസംഗിച്ചാലും എൻ്റെ ഒരു വാക്ക് കേൾക്കുമ്പോൾ കണ്ണു നിറയുന്ന പെണ്ണാ എൻ്റെ പെണ്ണെങ്കിൽ അതാ എൻ്റെ ഭംഗി അവളാ എൻ്റെ സൗന്ദര്യം അതുകൊണ്ടാണ് നമുക്ക് വില ഉണ്ടാവേണ്ടത് കുടുംബത്തിലാ എന്റെ വാപ്പ പറയണം എന്റെ അമ്മ പറയണം ചിലരൊക്കെ എന്റെ പ്രസംഗം കേട്ടിട്ട് ചില കല്യാണപ്പുര എന്നൊക്കെ ഇറങ്ങുമ്പോ പറയും പിന്നെ നിങ്ങളെ പറ്റിയിട്ടുള്ള വാക്കൊക്കെ കേട്ടിട്ട് ഞാൻ നിലയിൽ പോയി കുറെ ഞാൻ പറയും അലഹദില്ല ദുബായിരിക്കട്ടോ എന്നിട്ട് ഞാൻ ചോദിക്കും എന്നിട്ട് അമ്മനെ പോയി കണ്ടോ അല്ല അയിന് നേരം കിട്ടിയില്ല ഒരു മാസമായി അമ്മനെ കണ്ടിട്ട് ഇതിപ്പോ കരയാനും സങ്കടപ്പെടാനുള്ള ഒരു ഏരിയ മാത്രാ പോ എല്ലാവർക്കും അങ്ങനത്തെ ഒരു മാതൃസ്നേഹം പിതൃസ്നേഹമായി മാറിക്കൊണ്ടിരിക്കുക േ ലോക മാതൃദിനത്തിന്റെ അന്ന് ഉമ്മാന്റെ ഒരു ഫോട്ടോ എടുത്തിട്ടോ പറയും സ്നേഹത്തിന്റെ കുളിരായ ഈയടുപ്പത്തിന്റെ കരളായ പൊക്കുൾപ്പൊടിയുടെ നിറമായ എന്റെ ഉമ്മ ആ സാധുവിന് ഒരു പത്തുപേന ഗുണം ചെയ്തില്ല എല്ലാ മക്കളും ഞാൻ പറയുന്നില്ല അഭിനയ ലോക നിങ്ങൾ കാണല്ലേ വെഡ്ഡിങ് ആനിവേഴ്സറി പതിനഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് എത്തി രണ്ടാളും റാഹത്തില് അതിന്റെ അടുക്ക് പള്ളി കമ്മിറ്റിക്കാർ ആറ് തവണ മധ്യസ്ഥം പറഞ്ഞുണ്ടാവും ഇരുപത്തഞ്ച് തവണ ചൊടിച്ചു പോയി ഉണ്ടാവും മനസ്സുകൊണ്ട് പലതവണ പ്രാഗിയുണ്ടാവും കിട്ടിയെന്ന് പക്ഷെ അന്ന് രാവിലെ രണ്ടാളും കൂടി കുട്ടപ്പനായിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് പറയും സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ കടലായ ഈ അടുപ്പത്തിന്റെ കുളിരായ അമ്മായിക്ക് പോലൊന്ന് ഒട്ടി നിന്നതും ഒന്ന് നല്ലോണം മുഖത്തേക്ക് മുഖത്തേക്ക് മുഖം പോലും നോക്കി ഉണ്ടാവുക എന്തിനാ മനുഷ്യന്മാരെ നാട്ടുകാരെ കാണിക്കുന്നത് എന്ത് നേട്ടപ്പതിനെ കൊണ്ടുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്തണ്ട ഞാനൊരു നല്ലവനാണെന്ന് നിന്റെ ഭാര്യ പറയണം നിന്റെ ഞാനൊരു പെണ്ണ് നല്ലോളായിരുന്നു എന്ന് ഞാൻ പറയണം ഇന്ന് നാട്ടിലെ നൂറ് പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്താൻ എല്ലാവരും ഉണ്ട് അവനാന്റെ കെട്ടിയോളെ തൃപ്തിപ്പെടുത്താൻ പലർക്കും പറ്റണില്ല